ഇന്ന് പെട്ടെന്നൊരു manga achar എങ്ങനെ ഉണ്ടാക്കുന്നതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഒരു 5 മാങ്ങ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വെള്ളമൊക്കെ തുടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇത് തൊലി കളഞ്ഞ് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അച്ചാറുണ്ടാക്കാൻ അറിയില്ല എന്ന് പറയുന്നവർക്ക് ഈ രീതി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഈ അച്ചാറുണ്ടാക്കാൻ വേണ്ടി ഞാൻ അച്ചാർ പൊടിയാണ് എടുത്തേക്കുന്നത്. ഏതെങ്കിലും ഇഷ്ടമുള്ളൊരു ബ്രാൻഡിൻ്റെ അച്ചാർ പൊടി സെലക്ട് ചെയ്യുക. ഈ അച്ചാർ പൊടി ആവശ്യത്തിന് അതിനകത്ത് അളവൊക്കെ എഴുതിയിട്ടുണ്ട്. അതിനനുസരിച്ച് ഈ അച്ചാർ പൊടി ഈ മാങ്ങ അരിഞ്ഞതിലേക്ക് ഇടുക. ഈ പൊടിക്കകത്ത് ഉപ്പും കൂടി ചേർന്നതാണ്, അതുകൊണ്ട് ഉപ്പ് പ്രത്യേകം ഇടണ്ട. എന്നാലും ഒന്ന് ഇളക്കി നോക്കി ഉപ്പ് കുറവാണെങ്കിൽ മാത്രം ഇച്ചിരി ഇടുക. ഉപ്പ് അച്ചാറിന് ഇച്ചിരി, പ്രത്യേകിച്ച് പുളിയുള്ള അച്ചാറിന് ഇച്ചിരി ഉപ്പ് മുന്നോട്ട് നിൽക്കണമല്ലോ, അതുകൊണ്ട് മാത്രം ഒരു ഇച്ചിരി കൂടെ ഉപ്പ് ആവശ്യമെങ്കിൽ മാത്രം ഇട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി നമുക്കൊരു മാറ്റി വയ്ക്കാം. അരമണിക്കൂറെങ്കിലും വെക്കണം. അരമണിക്കൂറല്ല ഒരു മണിക്കൂറായാലും കുഴപ്പമില്ല, ഒരു ഓവർനൈറ്റ് ആയാലും കുഴപ്പമില്ല. ഇത് ഫ്രിഡ്ജിലെടുത്ത് വെക്കണം. അതിനുശേഷം നമുക്ക് ചട്ടി ചൂടാക്കി നല്ലെണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായി വരുമ്പം കടുകിട്ട് പൊട്ടിക്കാം. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും അരിഞ്ഞത് ചേർക്കാം. അതൊന്ന് നന്നായിട്ട് വഴറ്റാം. അതൊന്ന് നന്നായിട്ട് വാടി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർക്കാം. കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ട് മൂത്ത് വരട്ടെ. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ അച്ചാർ പൊടി പുരട്ടി വെച്ചിരിക്കുന്ന മാങ്ങ നമുക്ക് ഈ എണ്ണയിലേക്ക്, ചൂടാക്കിയ എണ്ണയിലേക്ക് ഇടാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. ഇളക്കി നന്നായിട്ട് യോജിപ്പിക്കാം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് ഉലുവാപ്പൊടി ചേർക്കാം. ഉലുവാപ്പൊടി കായപ്പൊടിയൊക്കെ അച്ചാർ പൊടിക്കകത്തുള്ളതാണ്. എന്നാലും നമ്മൾ ഒരു സ്പൂൺ ഉലുവാപ്പൊടി കുറച്ച് മാത്രം കായപ്പൊടിയും ചേർക്കുന്നു. കായപ്പൊടി അച്ചാറിന് ഇച്ചിരി മുമ്പിട്ട് നിൽക്കുന്നത് നല്ലതാണ് കായത്തിൻ്റെ ടേസ്റ്റ്. അതുകൊണ്ട് എക്സ്ട്രാ ഇച്ചിരി കായപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇപ്പം നമ്മുടെ അച്ചാർ പൊടി ഉപയോഗിച്ചുണ്ടാക്കിയ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി ആരും അച്ചാറുണ്ടാക്കാൻ അറിയില്ല എന്ന് പറഞ്ഞ് പാക്കറ്റ് അച്ചാറൊന്നും മേടിക്കണ്ട കേട്ടോ. ഇങ്ങനെ അച്ചാർ പൊടി മേടിച്ച് ഒന്ന് ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടുവേ. അപ്പോൾ ഈ അച്ചാർ മാറ്റുന്നത് ഗ്ലാസ് ഭരണിയിലേക്കായിരിക്കണം എപ്പോഴും. പ്ലാസ്റ്റിക് ഒരിക്കലും ഉപയോഗിക്കരുത്. അപ്പോൾ പെട്ടെന്നുണ്ടാക്കാവുന്ന ഈ അച്ചാർ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഓരോരുത്തർക്കും ഇഷ്ടമുള്ള ബ്രാൻഡ് അച്ചാർ പൊടി മേടിച്ചിട്ട് ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ ഈ അച്ചാർ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ആദ്യം കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ എല്ലാവർക്കും ബൈ.